ഗൾഫ് രാജ്യങ്ങളിലെ ആദ്യ കാസിനോ തുറക്കാൻ അമേരിക്കൻ കമ്പനിയായ wynn resorts. അറബ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഈജിപ്തിൽ നിലവിൽ കാസിനോകൾ ഉണ്ടെങ്കിലും ഇതാദ്യമായാണ് ഒരു ഗൾഫ് രാജ്യത്ത് കാസിനോ വരുന്നത്. യു എ ഇയിൽ റാസൽ ഖൈമയിലായിരിക്കും കാസിനോ വരുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഇത് പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഗൾഫ് രാജ്യത്ത് കാസിനോ ആരംഭിക്കുന്നതിനുള്ള നിർമ്മാണ പ്രക്രിയകൾ നടന്നുവരുന്നതായി Wynn Resorts Chief Communications Officer Michael വീവറാണ് സ്ഥിരീകരിച്ചത്. റിസോർട്ട്സിന് യു എ ഇയിലെ ആദ്യ വാണിജ്യ ഗെയിമിംഗ് ഓപ്പറേറ്റർ ലൈസൻസ് ലഭിച്ചത് കഴിഞ്ഞ വർഷമായിരുന്നു. റാസൽ ഖൈമയിലെ മനുഷ്യനിർമ്മിത അൽ മർജൻ ദ്വീപിലാണ് കാസിനോ വരുന്നത്. Merjan L L C, RAK Hospitality Holding L L C എന്നിവയുമായി സഹകരിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. അത്യാഡംബര ശൈലിയിലുള്ള ആയിരത്തി അഞ്ഞൂറിലധികം മുറികൾ, വിനോദത്തിനും ഗെയിമിങ്ങിനും പ്രത്യേകം ഏരിയകൾ, സ്യൂട്ടുകൾ, വില്ലകൾ തുടങ്ങിയവയും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ദ്വീപിന്റെ മനോഹര കാഴ്ചകൾ ഏത് കോണിൽ നിന്നും ദൃശ്യമാകുന്ന രീതിയിലാണ് നിർമ്മാണം. പതിനെട്ടും പത്തൊൻപതും നൂറ്റാണ്ടിന്റെ കലയുടെയും വാസ്തുവിദ്യയുടെയും സ്വാധീനം കാസിനോ നിർമ്മിതിയിൽ പ്രകടമാണ്. ഷോപ്പിംഗ്, സ്പാ, പൂളുകൾ, നാനൂറ്റി ഇരുപത് മീറ്ററിൽ നിർമ്മിച്ചിട്ടുള്ള ബീച്ച് തുടങ്ങി അമ്പരപ്പിക്കുന്ന കാഴ്ചകളും അത്യാഡംബര അനുഭവങ്ങളുമാണ് കാസിനോ സന്ദർശകർക്കായി ഒരുക്കുന്നത്.